Hello guys, it's miracle couple.
Welcome back to your family.
അപ്പോൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് എന്ന് പറയുന്ന ഒരു സീരീസ് വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ആ സീരീസിലെ ഡേ വൺ ആണിത്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഒരു trip പോവുകയാണ്. അപ്പോൾ അതെങ്ങോട്ടാണ് എന്നുള്ളതൊക്കെ അറിയാനായിട്ട് നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ വെളിയിൽ നല്ല മഴയാണ്. നമ്മൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് ഒരു ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. അത് പോവാം ഗൈസ്. അങ്ങനെ നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മളപ്പോൾ ഇനിയിപ്പം ഞാനും പാത്തും നേരെ കമ്പാർട്ട്മെൻറ്റ് കണ്ടുപിടിക്കുക, നമ്മുടെ സീറ്റ് കണ്ടുപിടിക്കുക, ട്രെയിനിൽ കയറിയിരിക്കുക. അപ്പോൾ എങ്ങോട്ടാണ് പോണേന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം കേട്ടാ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ് അല്ലേ.
ട്രെയിനിലൊക്കെ കയറി സീറ്റൊക്കെ കണ്ടിട്ട് ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പുറത്തിരുന്ന് ഇക്ക അപ്പുറത്ത് വരുന്നു.
അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു സീറ്റ് മടക്കി വെച്ചിട്ട് നമുക്ക് കിടക്കാൻ പറ്റും, സ്ലീപ്പറാണ്. അപ്പോൾ എന്തായാലും നമ്മൾ രണ്ടുപേരും സീറ്റൊക്കെ ഇരുന്നിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്തിരുന്ന് ഞാൻ തന്നെ ക്യാമറയൊക്കെ നോക്കുവാണ്. വെളിയിലുണ്ടോ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഗ്ലാസ് അങ്ങ് അടച്ചിട്ടുണ്ട്. അങ്ങനെ സമയം ഏകദേശം ഉച്ചയാവാറായി. ഉച്ചയ്ക്ക് ഉമ്മ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നു വിട്ട നെയ്ച്ചോറൊക്കെയാണ്. ഈ ഒരു ചേട്ടനും ചേട്ടൻ്റെ രണ്ട് മക്കളും കൂടെ കായംകുളത്ത് നിന്ന് വന്നതാണ്. അപ്പോൾ സോറി കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവരെ നമുക്കിങ്ങനെ ട്രെയിനിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെ ബാക്കിൽ ഇരിക്കുന്ന ചേച്ചി പുള്ളിക്കാരിയും കരുനാഗപ്പള്ളിക്കാരിയാണ്. പുള്ളിക്കാരി കർണാടകയിലോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇവരെയൊക്കെ നമുക്ക് ഈ ട്രെയിനിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ പുതിയ കുറേ സൗഹൃദങ്ങൾ കിട്ടി. നമ്മളെല്ലാ സാധനങ്ങളും കെട്ടിപ്പറിക്കണം. നമ്മുടെ മേളിലൊക്കെ തൂക്കിയിട്ടിരുന്നുണ്ടോ. പിന്നെ അതങ്ങനെ ഉമ്മാടെ നെച്ചോറ് അറിയാമല്ലോ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നത് നല്ല ടേസ്റ്റാണ് എവിടെ പോയാലും. അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ വിചാരിച്ച് പാത്തുവിൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കുവാണ്. നമ്മൾ ചെറിയ പില്ലോയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പില്ലോയൊക്കെ ബാഗിനകത്തിരിക്കുവാണ്. എങ്കിലും പാത്തുവിൻ്റെ മടി കിടക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ മടിയിൽ കിടക്കുവാണ്. കുറച്ചൊന്ന് മയങ്ങാം എന്നുള്ളൊരു ഐഡിയയാണ്. അങ്ങനെ മടിയിൽ കിടന്നങ്ങ് ഉറങ്ങിപ്പോയ ഞാൻ പിന്നെ കണ്ണ് തുറക്കുമ്പോഴത്തേക്ക് സമയം ഏകദേശം ആറ് മണി അടുപ്പിച്ചായി. അപ്പുറത്തെ ചേട്ടനും ചേട്ടൻ്റെ മകനൊക്കെ ഇത് കണക്ക് തന്നെ അത് തുറന്നു വെച്ചിട്ട് അവിടെ കയറി കിടന്ന് അവരും അങ്ങ് ഉറങ്ങുവാണ്. അപ്പോൾ സമയം ഏകദേശം ആറ് മണി അടുപ്പിച്ചായിട്ടുണ്ട്. നേരമൊക്കെ ഇരുട്ടി വരുന്നുണ്ട്. നല്ല മഴക്കോളും ഉണ്ട്. അങ്ങനെ പോയി ഒരു ചായയൊക്കെ വാങ്ങി കുടിച്ച് മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് ഇരുന്നപ്പോഴത്തേക്കാണ് നമ്മുടെ അപ്പുറത്തെ ചേട്ടൻ മൊസമ്പിയൊക്കെ കൊണ്ടുവന്ന് നമുക്ക് തന്നെ. അങ്ങനെ പാത്തു ആ മൊസമ്പിയൊക്കെ തൊലിച്ച് എനിക്കും പകുതി ഒന്ന് പിച്ചാത്തി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇളക്കിയൊക്കെയാണ് കഴിക്കുന്നത്. സാധാരണ മൊസമ്പി അറിയാമല്ലോ, മുറിച്ചാണ് കഴിക്കുന്നത്. പക്ഷേ നമ്മൾ ഇളക്കിയൊക്കെയാണ് കഴിക്കുന്നത്. ഇത് ചേട്ടൻ രണ്ട് മക്കളാണ്, രോഹിത്തും രാഹുലും. കൊച്ചു പയ്യന്മാരാണെങ്കിലും കിടിലങ്ങളാണ്. നമ്മളുമായിട്ട് ഭയങ്കര കമ്പനിയായി. ഇവരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത്രയും ദൂരം യാത്ര ചെയ്യുമ്പോഴത്തേക്ക് സമയം പോയത് അറിഞ്ഞതേയില്ല. എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് നമ്മൾ ഇതുവരെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പാത്തു മൊസമ്പി കിട്ടിയ സന്തോഷത്തിൽ അതെങ്ങനെ തിന്നണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് തന്നെ മറ്റൊരു ചേട്ടനൂടെ ട്രെയിനിലോട്ട് വന്ന് കയറി. പുള്ളിക്കാരൻ സിനിമാ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നതാണ്, സോബിൻ എന്നാണ് പേര്. അപ്പോൾ പുള്ളി മുംബൈയിലോട്ട് പോവുകയാണ്. അപ്പോൾ പുള്ളിയെയും പുതിയൊരു കമ്പനിക്കാരനായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ആ ചേട്ടൻ നമുക്ക് ക്യാമറയിൽ ഉമ്മ തന്നെയാണ്. സത്യത്തിൽ ഉമ്മ തന്നെയല്ല, പൂമര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതാണ് കേട്ടോ. പുള്ളി സിനിമ നടനും കൂടെയാണ്. അപ്പോൾ അങ്ങനെ സമയം ഒരുപാടായി. നമ്മൾ ഫുഡ് കഴിക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. നമുക്ക് കിടന്നുറങ്ങാനുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ ആ ബെർത്തിൻ്റെ മേളിലത്തെ സാധനമൊക്കെ നേരെ ഇളക്കി വെച്ച് നേരെ അതൊക്കെ ഇറക്കി വെച്ച് കിടന്നുറങ്ങാനുള്ള പ്ലാനാണ്. അപ്പം മുകളിൽ പാത്തു കിടക്കുമെന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാത്തുവാണ് മേളിൽ കിടക്കുന്നത്. നമ്മളിപ്പോഴും എവിടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് എങ്ങോട്ടാണ് പോണതെന്ന് അറിയാനായിട്ട് നിങ്ങൾ അടുത്ത എപ്പിസോഡ് കാണുക, അതായത് അടുത്ത വീഡിയോ കാണുക. അതിനകത്ത് നമ്മൾ എങ്ങോട്ടാണ് പോണേന്നുള്ളത് പറയുന്നുണ്ട്. പാത്തുവിന് ഈ ട്രെയിനിൻ്റെ രണ്ടാമത്തെ നിലയൊക്കെ കിടക്കാൻ പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കാതർക്കട കല്യാണത്തിന് കാസർഗോഡ് പോയപ്പോഴും നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു അതിൻ്റെ മേലെയൊക്കെ കിടക്കുന്നത്. അത് കണക്കിന് ഇത്തവണയും പാത്തു ഇതിൻ്റെ മേളിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അതിനകത്ത് നമ്മൾ എന്തായാലും എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേ ബൈ ബൈ ഗൈസ്, കിടന്നുറങ്ങിക്കോട്ടെ.